ആറാമത്തെ കൽപ്പന വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഹെബ്രായർ 12:14 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നത്, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ ദർശിക്കാൻ പറ്റില്ല. ഇതാണ് പരമപ്രധാനം. പള്ളിയിൽ പോയോ പ്രാർത്ഥിച്ചോ, ഇതൊക്കെ നമ്മൾ അതിനുള്ള കൃപ സ്വീകരിക്കാൻ വേണ്ടിയാണ്. പരമപ്രധാനമായിട്ടുള്ളത് വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ ദർശിക്കാൻ പറ്റില്ല. കൊരിന്ത്യോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 3-ാം അധ്യായം 16-17 വാക്യങ്ങൾ. നിങ്ങൾ ദൈവത്തിൻ്റെ ആലയമാണെന്നും ദൈവാത്മാവ്, അതായത് പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുന്നുവെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്. ഓരോ മനുഷ്യ ശരീരവും ഈ രീതിയിൽ നമ്മൾ കാണണം. ദൈവത്തിൻ്റെ ആലയം പരിശുദ്ധമാണ്. ആ ആലയം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. നമ്മൾ പരിശുദ്ധാത്മ അഭിഷേകത്തിന് വേണ്ടിയാണ് ഒരുങ്ങുന്നത്. അതിലേറ്റവും കൂടുതലായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണ് അശുദ്ധിയുമായിട്ട് ബന്ധപ്പെട്ട ബന്ധങ്ങളോ അങ്ങനെ വസ്തുക്കളോ സ്വഭാവമോ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കുക. അയോധ്യയിൽ വർഷങ്ങൾ മുമ്പ് ഒരു പള്ളി തകർത്തു. ഇന്നും അതിൻ്റെ അലകൾ അടങ്ങിയിട്ടില്ല. ആ ദിവസം വരുമ്പോൾ ഇന്ത്യ മുഴുവനും ജാഗ്രതയോടുകൂടി ആണ് നോക്കിക്കാണുന്നത്. ഓരോ ദിവസം എത്ര എത്ര ദേവാലയങ്ങൾ നശിപ്പിക്കപ്പെടുന്നു. സൊദോം ഗൊമോറ നശിപ്പിക്കാൻ വേണ്ടി ദൂതന്മാർ ചെന്നപ്പോൾ അവർ ലോത്തിന്റെ വീട്ടിലാണ് അന്തി ഉറങ്ങുന്നത്. അവർക്ക് മനസ്സിലായി പുറത്തുനിന്ന് കാണാൻ കൊള്ളാവുന്ന 2-3 ചെറുപ്പക്കാർ ലോത്തിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ആ ലോത്തിന്റെ വീട് വളഞ്ഞു സൊദോം ഗൊമോറ നിവാസികൾ, ഉൽപ്പത്തി 18. എന്നിട്ട് പറഞ്ഞു, നിൻ്റെ അടുത്ത് വന്നിരിക്കുന്ന യുവാക്കന്മാരെ ഇറക്കി വിടുക, ഞങ്ങൾക്ക് അവരോടൊപ്പം സുഖഭോഗങ്ങളിൽ മുഴുകണം. ഇന്നിപ്പോൾ അത് നിയമമാക്കിയിട്ടുണ്ട്. ലോകത്തിൽ എവിടെ നിയമമായാലും ഇന്ത്യയിലാകില്ലെന്നാണ് കരുതിയത്. ഭാരതം ലോകത്തിന് വലിയൊരു പേരും പ്രശസ്തിയുള്ള ആധ്യാത്മികത കാര്യത്തിൽ അങ്ങനെയാണ് അവർ കണ്ടിരുന്നത്. എന്നിട്ട് പറയാണ് ഇറക്കി വിടാൻ. അതിനുശേഷം അവരെ ലോത്ത് വേറെ വഴിയൊക്കെ പറഞ്ഞിരുന്നു, അതെങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ വേണ്ടി. അതൊന്നും കൂട്ടാക്കിയില്ല. അവരോട് എന്നതിനേക്കാൾ മോശമായി നിന്നോട് പെരുമാറുമെന്നും പറഞ്ഞ് ആ വീട് ചവിട്ടി തുറക്കാൻ തുടങ്ങുക. ആരെ? തൻ്റെ ലൈംഗിക സംതൃപ്തിക്ക് വേണ്ടി ദൂതന്മാരെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന അധമന്മാരായിട്ടുള്ള ആൾക്കാർ. ഇത് വലിയൊരു പ്രശ്നമായിട്ട് നമുക്ക് തോന്നും. അതിനേക്കാൾ എത്രയോ വലിയ മാലാഖ കുഞ്ഞുങ്ങൾ ദുരുപയോഗിക്കപ്പെടുന്നു നമ്മുടെ നാട്ടിൽ. മാലാഖ കുഞ്ഞുങ്ങൾ പോലെയുള്ള മക്കളെ ഇന്ന് സ്വന്തക്കാരുടെ വീട്ടിൽ പോലും പറഞ്ഞയക്കാൻ ഭയപ്പെടുന്ന കാലം. സ്വന്തക്കാർ വീട്ടിൽ വന്നാൽ പോലും വേറൊരു കണ്ണോടുകൂടി നോക്കേണ്ടതായിട്ട് വരുന്നു. കാരണം പിന്നീട് ചില സംഭവങ്ങൾ അറിയാനിടയായി. അങ്ങനെ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കാണുമ്പോഴും ഭയമാണ്. ഇവിടെ എത്തി നിൽക്കുന്നു നമ്മുടെ ലോകം എന്ന് ഞാൻ പറയുക. അപ്പോൾ ഓരോ മനുഷ്യ ശരീരവും എൻ്റെതും അടുത്തവൻ്റെയും അത് ദൈവം വസിക്കുന്നൊരു പള്ളിയാണ്. ഈ പള്ളി പൊളിക്കുന്നവൻ അവനെ ദൈവം വെറുതെ വിടില്ലെന്നാണ് വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്. ബോംബെയിലൊരു കൺവെൻഷൻ നടക്കുമ്പോൾ ഒരു മനുഷ്യക്കോലം അസ്ഥിപഞ്ജരമാണ്, തൊലി പൊതിഞ്ഞിട്ടുണ്ട്, ജീവനുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ക്ലാസ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ബ്രദറെ, ഞാൻ 5 പെൺകുട്ടികളെ അബോർഷന് പ്രേരിപ്പിച്ചിട്ടുണ്ട്. അന്ന് ഒരു 30 വർഷം മുമ്പ് ഏതാണ്ട് 80,000 രൂപ ശമ്പളം വാങ്ങിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, നല്ല വിലപിടിപ്പുള്ള വണ്ടി, കാണാനും നല്ല സുന്ദരനവൻ. അപ്പോൾ ഒരു ജീവിത പങ്കാളി എല്ലാവരും ഉള്ളിൻ്റെ ഉള്ളിൽ തേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവൻ ആ വാഗ്ദാനമാണ് ചെയ്യുന്നത്. പിന്നെ എന്തിനാണ് ഇനി ഒരു അതിർ വരുമ്പോൾ എല്ലാം കൊണ്ട് സമർപ്പിച്ചു. അമ്മയാകാൻ പോകാമെന്ന് കേട്ട് കഴിഞ്ഞാൽ പിന്നെ വെറുപ്പായി. പട്ടിയെ ഓടിക്കുന്നതിനേക്കാൾ ഹീനമായ രീതിയിലാണ് പിന്നെ അവഗണിക്കുന്നത്. അങ്ങനെ 5 പെൺകുട്ടികളെ വഞ്ചിച്ചവന് ഇന്ന് എയ്ഡ്സ് രോഗത്തിൻ്റെ അവസാന സ്റ്റേജിലെത്തി നീക്കി. പള്ളി പൊളിക്കുന്നവനെ പൊളിക്കുമെന്ന് കർത്താവ് പറയുക. ഇന്ന് എയ്ഡ്സ് രോഗത്തിൻ്റെ അവസാന സ്റ്റേജിലെത്തി നീക്കുക. പക്ഷേ ആ ചെറുപ്പക്കാരൻ പറഞ്ഞൊരു വാക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അദ്ദേഹം പറഞ്ഞു, ബ്രദറെ, എൻ്റെ രോഗം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കണ്ട, എൻ്റെ പാപം ക്ഷമിച്ച് ഞാൻ നശിക്കാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി. ഞാൻ പറഞ്ഞു, മോനെ, നമ്മുടെ തമ്പുരാൻ കർത്താവിന് ഭൂമിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പ്രാർത്ഥനയാണ് ഇപ്പം നീ ആവശ്യപ്പെട്ടത്. കുരിശിൽ കിടക്കുമ്പോൾ ഇത് തന്നെയാണ് ആ വലതുവശത്തെ കള്ളം പറഞ്ഞത്. അവനോട് എന്താണോ ഈശോ പറഞ്ഞത് അത് തന്നെയാണ് ഈശോയ്ക്കിപ്പം നിന്നോടും പറയാനുള്ളത്. തീർച്ചയായിട്ടും നിൻ്റെ പാപം ക്ഷമിച്ച് ദൈവം നിനക്ക് നിത്യജീവൻ തരും, നിനക്ക് അനുതാപം ഉണ്ടല്ലോ. മറ്റൊരു സഹോദരൻ തിരുവനന്തപുരത്താണ്. അത് ദമ്പതികളെയാണ്, കുടുംബങ്ങളിൽ കയറിയാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. അങ്ങനെ ഈ മനുഷ്യൻ മൂലം എത്രയോ കുടുംബങ്ങൾ തകർത്തിട്ടുണ്ട്. ഇന്ന് നട്ടെല്ലിൽ മച്ചയിൽ ക്യാൻസറാണ്. അയാൾ പറയുക, തീയിട്ടതുപോലെ തോന്നുന്നു, ഇരിക്കുമ്പം പൊള്ളുക, കിടക്കാൻ പറ്റില്ല, നടക്കാൻ കൃത്യം പറഞ്ഞേ, ആ വചനം കൃത്യമാണ്. പ്രായത്തിൻ്റെ വൈകല്യത്തിലൊരു തെറ്റിൽ വീഴുമ്പോഴേക്ക്, സാഹചര്യത്തിൽ പെട്ടുപോയത് കൊണ്ടൊരു തെറ്റിൽ വീഴുമ്പോഴേക്ക് ചുടും നശിപ്പിക്കും നല്ലതിൻ്റെ അർത്ഥം. കൂടെ കൂടെ ദൈവം മുന്നറിയിപ്പ് തന്നിട്ടും എത്രയോ സമയം അനുവദിച്ചിട്ടും ധിക്കാരം തുടർന്നാൽ പ്രവർത്തിക്കത്തക്ക ഫലം അനുഭവിക്കേണ്ടി വരും. അതൊരു സത്യം തന്നെയാണ്. അപ്പം നമുക്ക് ആത്മശരീര വിശുദ്ധി നമുക്ക് ആവശ്യമാണ്. ആ വിശുദ്ധിയിലേക്ക് നമ്മളെ നയിക്കുന്നത് ബൈബിൾ പറയുന്നുണ്ടല്ലോ, 1 യോഹന്നാൻ 2:15, യോഹന്നാൻ്റെ ഒന്നാമത്തെ ലേഖനം 2-ാം അധ്യായത്തിൻ്റെ 15 മുതലുള്ള വാക്യങ്ങളിൽ, ലോകത്തെയോ ലോകത്തിലുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം, പിതാവിൻ്റെ സ്നേഹമാണല്ലോ പരിശുദ്ധാത്മാവ്, അതിനുവേണ്ടിയാണല്ലോ നമ്മൾ കാത്തിരിക്കുന്നത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം അവനിലുണ്ടായിരിക്കുകയില്ല. എന്നിട്ട് പറയാണ്, കണ്ണുകളുടെ ദുരാശ, ജഡത്തിൻ്റെ ദുരാശ, ജീവിതത്തിൻ്റെ അഹന്ത. ഇതിൽ നമ്മൾ കുടുങ്ങിക്കിടക്കുമ്പോൾ ഏത് പേരിലുള്ള കൺവെൻഷൻ നടത്തിയാലും എൻ്റെ ഇടത്തും വലത്തും മുൻപിലും പിൻപിലും ഇരിക്കുന്ന വ്യക്തി പരിശുദ്ധാത്മ പൂരിതരായി അനുഗ്രഹിക്കപ്പെട്ടാലും ഞാൻ അനുഗ്രഹിക്കപ്പെടണം നിർബന്ധമില്ല. അത് പ്രസംഗിക്കുന്ന വ്യക്തിക്കറിയില്ല, പ്രസംഗം കേൾക്കുന്ന വ്യക്തിക്കറിയാം. എനിക്ക് പരിശുദ്ധാത്മാവ് കടന്നു വരാൻ തടസ്സമായിട്ട് ജഡിക പാപത്തിൻ്റെ എന്തെങ്കിലും ലാഞ്ചന എൻ്റെ ജീവിതത്തിലുണ്ടോ? എൻ്റെ കാഴ്ചയിൽ, എൻ്റെ സ്പർശനത്തിൽ, എൻ്റെ സംസാരത്തിൽ, എൻ്റെ ഇടപഴകുന്നിടത്ത് വിശുദ്ധിക്ക് നിരക്കാത്ത എന്തെങ്കിലും ഞാൻ വെച്ച് സൂക്ഷിക്കുന്നുണ്ടോ എന്നുള്ളത് ആ വ്യക്തിക്കറിയാം. ആദ്യം നമ്മൾ ക്ലാസ്സിൻ്റെ ആരംഭത്തിൽ തീരുമാനം എടുത്തതുപോലെ തന്നെ അത് ഉപേക്ഷിക്കാൻ നമ്മൾ തയ്യാറാണെന്ന് വാക്കുകൊടുത്തു. പരിശുദ്ധാത്മാവ് നിങ്ങൾക്ക് പ്രേരണ തരുമ്പോൾ, വെളിപ്പെടുത്തി തരുമ്പോൾ മൃദുലമായ സ്വരത്തിൽ മകനെ മകളെ ഇതുപേക്ഷിക്കുക, ഞാൻ നിന്നെ അനുഗ്രഹിക്കാം, എൻ്റെ സ്വർഗീയ വരങ്ങൾ കൊണ്ട് ഞാൻ പൂരിതനാക്കാം നിന്നെ, നിന്നെക്കുറിച്ച് വലിയ പദ്ധതി എനിക്കുണ്ട്, അതെല്ലാം നിന്നിൽ നിറവേറ്റാൻ ഇത് തടസ്സമായി നിൽക്കുന്നു. എന്നെ നീ അനുസരിക്കുക, എന്നെ നീ കേൾക്കുക, എനിക്ക് നീ ചെവി തരിക. നിൻ്റെ ഹൃദയത്തിൻ്റെ കവാടം ഞാൻ മുട്ടുന്നു. ഈ മ്ലേച്ഛത നിന്നെ എവിടെ എത്തിക്കില്ല. നിൻ്റെ മാത്രമല്ല, രണ്ട് കുടുംബത്തിൻ്റെ നാശമാണ്, അതിൻ്റെ പിന്നിൽ നിത്യനാശമാണ്. ഇതുപേക്ഷിച്ച് ദൈവവചനത്തെ പ്രതി ഉപേക്ഷിക്കുമ്പോൾ നീ പരിശുദ്ധാത്മ അഭിഷേകത്തിൽ കടന്നു വരികയാണ്. ഒന്ന് കരമുയർത്തി പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. കർത്താവായ യേശുവേ, ഓസിയ 4:12, ഓസിയ 5:4, വ്യഭിചാരത്തിൻ്റെ ദുർഭൂതങ്ങൾ വ്യക്തികളിൽ നിന്ന്, കുടുംബങ്ങളിൽ നിന്ന്, സമൂഹത്തിൽ നിന്ന് യേശുനാമത്തിൽ ബന്ധിക്കപ്പെടട്ടെ. Hallelujah, hallelujah. പരിശുദ്ധ അമ്മേ, അമ്മയുടെ വിശുദ്ധിയിൽ ഞങ്ങളെ ചേർക്കണമേ. അങ്ങേ മക്കളായ ഞങ്ങൾ ഓരോരുത്തരും സ്വന്തം ശരീരത്തെ വിശുദ്ധിയിൽ കാത്തു സൂക്ഷിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. Hallelujah, hallelujah, hallelujah.
Hallelujah.
ഏഴാമത്തെ കൽപ്പന, മോഷ്ടിക്കരുത്. മോഷണം എന്ന് പറയുമ്പോൾ പാരമ്പര്യമായിട്ട് വരാം. അത് ചിലർക്ക് ആ മോഷ്ടിക്കുന്ന വസ്തുവിൻ്റെ ലാഭം കൊണ്ടല്ല, ഒരു ശീലമായിട്ട് മാറും ചിലപ്പോൾ. ഈ അടുത്ത നാൾ പത്രത്തിൽ കണ്ടില്ല, ഒരു കോടീശ്വരൻ ഒരു മദ്യഷാപ്പിൽ ചെന്ന് അയാളൊരു മദ്യക്കുപ്പി മോഷ്ടിച്ചു. അവിടെ ക്യാമറയിൽ അതുണ്ടായിരുന്നു, പിടിക്കപ്പെട്ടു. അങ്ങനത്തെ എത്രയോ മദ്യ ഷോപ്പ് തുടങ്ങാനുള്ള പണമുള്ള മനുഷ്യനാണ്. ചില പള്ളികളിൽ പുതിയ ചെരുപ്പ് കൊണ്ടുപോകാൻ പലർക്കും ഭയമാണ്, പോയാൽ പിന്നെ കിട്ടില്ല. ഒരു പക്ഷേ ആ ചെരുപ്പ് എടുത്തുകൊണ്ട് പോകുന്ന ആൾക്കൊരു ചെരുപ്പ് കട തന്നെ തുടങ്ങാനുള്ള പൈസ കാണും. പക്ഷെ അതൊരു ബലഹീനതയാണ്. എത്ര പറമ്പുണ്ടെങ്കിലും എത്ര തെങ്ങും തോട്ടം ഉണ്ടെങ്കിലും അപ്പുറത്തൊരു തെങ്ങ് ഇങ്ങോട്ട് ചാഞ്ഞ് നീക്കി അതിൽ നിന്നൊരു തേങ്ങ ഇയാളുടെ പറമ്പിൽ വീണു, അത് അപ്പുറത്തെ പറമ്പിലേക്ക് വിടാം, നമ്മുടെ വീട്ടുമുറ്റത്തേക്ക് വിടാം. അപ്പോൾ ഈ ഒരു ശീലം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് എത്ര തുക എന്നുള്ളതല്ല, ഒരു രൂപയാണെങ്കിലും ഒരു കോടിയാണെങ്കിലും എൻ്റേതല്ലാത്തൊരു വസ്തു ഞാൻ സ്വന്തമാക്കുമ്പോൾ അതുവഴി എന്നിലേക്ക്, എൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വരുന്നത് ഒരു ശാപമാണ് കടന്നു വരുന്നത്. സക്കറിയ പ്രവാചകൻ്റെ പുസ്തകം അധ്യായം 5:1 മുതലുള്ള വാക്യങ്ങൾ. സക്കറിയ പ്രവാചകൻ്റെ പുസ്തകം അധ്യായം 5:1 മുതലുള്ള വാക്യങ്ങൾ. പ്രവാചക, നീ എന്താ ദർശനത്തിൽ കാണുന്നത്? ഞാൻ പറക്കുന്ന ഒരു ചുരുളാ കാണുന്നത്. ശരിയാണ്. ആ ചുരുളിൽ ദേശം മുഴുവനുമുള്ള ശാപമാണ് എഴുതിയിരിക്കുന്നത്. എൻ്റെ നാമത്തിൽ കള്ളസത്യം ചെയ്യുന്നവൻ്റെയും മോഷ്ടിക്കുന്നവൻ്റെയും ഭവനത്തിലേക്ക് ഞാനിതയക്കും. അടുത്ത വചനം, അതവിടെ വസിച്ച് ആ ഭവനത്തിൻ്റെ കല്ലും തടിയും ഉൾപ്പെടെ എല്ലാം നശിപ്പിക്കുന്നവരെ അതവിടെ വസിക്കും.
ക്ലാസ് കേട്ട് ഒരു വലിയ ഉയർന്ന ഉദ്യോഗസ്ഥനാണ് ഇന്ന്. അദ്ദേഹത്തിന് പരിശുദ്ധാത്മാവ് പണ്ട് ചെറുപ്പത്തിൽ നടത്തിയൊരു മോഷണം ഓർമ്മപ്പെടുത്തി കൊടുത്തു. പെങ്ങളുടെ വീട്ടിൽ പോയപ്പോൾ പെങ്ങളുടെ കുട്ടിയെടുത്ത് ലാളിച്ച്, ഇപ്പോൾ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന കാശൊന്നും മതിയാകുന്നില്ല വട്ടച്ചെലവിന് കോളേജിൽ പഠിക്കുമ്പോൾ. ആ പെങ്ങളുടെ കൊച്ചു കുട്ടിയുടെ കയ്യിൽ മോതിരം ഉണ്ടായിരുന്നു, അത് ഊരി പോക്കറ്റിലാക്കി കുട്ടിയെ ഏൽപ്പിച്ചിട്ട് പോന്നു. ഇപ്പോഴ് ആ മോളും ഇന്നൊരു വലിയ ഉദ്യോഗസ്ഥയാണ്, അദ്ദേഹവും വലിയൊരു ഉദ്യോഗസ്ഥനാണ്. ഇപ്പം ക്ലാസ് കേട്ടപ്പോൾ പരിശുദ്ധാത്മാ പറഞ്ഞ് നീ കള്ളനാണ്. അപ്പോൾ കാണിച്ചു കൊടുത്തു. എന്നിട്ട് അയാളുടെ അതിൻ്റെ കണക്കൊക്കെ പറഞ്ഞ് എത്ര പവനാന്ന്, അത്രയും പവനുമായിട്ട് പെങ്ങളുടെ വീട്ടിൽ ചെന്നു. അങ്ങനെ കാപ്പിയെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഇവളുടെ പണ്ടൊരു മോതിരം പോയത് കിട്ടിയോ നീ? അതെവിടെ കിട്ടാൻ? അപ്പോൾ ഇയാൾ പറഞ്ഞ് ഞാൻ കള്ളനെ പിടിച്ചിട്ടുണ്ട്. കള്ളനെ പിടിച്ചോ? അപ്പോൾ ഇയാൾ പറഞ്ഞ് ഇങ്ങനെയൊക്കെയാണ് സംഭവം, ഞാനതിന് പരിഹാരമായിട്ട് പ്രായശ്ചിത്തമായിട്ട് ഇത്ര പവനും കൊണ്ടുവന്നിട്ടുണ്ട്. അവർ വീട്ടുകാർ മുഴുവൻ ഇങ്ങനെ സ്തംഭിച്ചിരുന്നു. പറ്റിയതെന്താ അറിയോ? അവർക്ക് കരിസ്മാറ്റിക് എന്നൊക്കെ പറഞ്ഞ വലിയ പുച്ഛമായിരുന്നു ഈ വീട്ടുകാർക്ക്. ഈ മനുഷ്യനെ സാക്ഷ്യം പറഞ്ഞതിന് ശേഷം ആ കുടുംബം മുഴുവൻ വന്ന് ധ്യാനത്തിൽ പങ്കെടുത്തു. കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക. നിങ്ങളുടെ നല്ല പ്രവൃത്തികൾ കണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് മഹത്വപ്പെടണം. ഈ മനുഷ്യൻ ഇത്ര ഉന്നതനായ വ്യക്തിക്ക് അന്ന് സ്വന്തം സഹോദരിയുടെ കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് മോതിരം ഊരിയെടുത്തത് ഞങ്ങളോട് ഏറ്റുപറഞ്ഞ് പരിഹാരം ചെയ്യാൻ മാത്രമുള്ള ഒരു മാറ്റം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും ആ ധ്യാനത്തിൽ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ട്. ധ്യാനത്തെക്കുറിച്ചുള്ള പ്രസംഗം കേട്ടപ്പോഴല്ല, ധ്യാനം കൂടിയൊരു വ്യക്തിയുടെ ജീവിതത്തിൽ വന്ന മാറ്റമാണ് ഒരു കുടുംബത്തെ രക്ഷയിലേക്ക് വരാനായിട്ട് നിമിത്തമായി മാറിയത്. അതുപോലെ മായം ചേർക്കൽ, അതിർത്തിയിൽ വഞ്ചന കാണിക്കുക, രേഖകളിൽ കൃത്രിമം കാണിക്കുക, അത് കള്ളത്തൂക്കം തൂക്കുക, തട്ടിപ്പ് വെട്ടിപ്പ് വഞ്ചന ചതി, പണം തരാം എന്നുള്ള വ്യവസ്ഥയിൽ കടം വാങ്ങുക, തിരിച്ചു കൊടുക്കാതിരിക്കുക, ചോദിച്ചാൽ പിന്നെ വഴക്കിന് നീക്കുക, അത് അയാളുടെ വേർപ്പാണ്, അത് നമ്മൾ തിരിച്ചു കൊടുക്കാൻ കടപ്പെട്ടതാണ്. ഞാൻ സമയത്തിൻ്റെ പരിമിതി കൊണ്ട് സ്നാപകയോഹന്നാൻ്റെ വാക്കൊന്ന് കടമെടുക്കുകയാണ്. സ്നാപകയോഹന്നാൻ പറഞ്ഞു, വളഞ്ഞ വഴികൾ നേരെയാക്കുവിൻ. ഒന്ന് ജീവിതം പുറകോട്ട് ചിന്തിച്ച് നോക്കണം. എൻ്റെ ഈ സമ്പത്തിൻ്റെ കൂടെ അർഹിക്കാത്തത് ഞാൻ ചേർത്തിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് ഇരുമ്പിന് കടന്നു പിടിന്ന് പിടിച്ചൊരു തുരുമ്പ് പോലെയാണ്. അത് ആ കാരിരുമ്പിനെ അത് ദഹിപ്പിച്ച് കളയും, ദ്രവിപ്പിച്ച് മാറ്റും. ഇതുപോലെയാണ് എനിക്കർഹിക്കാത്ത വസ്തു ഏതെങ്കിലും രീതിയിൽ ഞാൻ എൻ്റെ സമ്പത്തിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ടെങ്കിൽ അത് ഗുണം ചെയ്യില്ല, ദോഷം മാത്രമേ ചെയ്യൂ. ഹല്ലേലൂയ. എട്ടാമത്തെ കൽപ്പന, ധാരാളം മനുഷ്യരെന്ന് തിന്മ ചെയ്യുന്നത് നാവുകൊണ്ടാണ്. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത് വാക്കിൽ പിഴയ്ക്കാത്തവൻ അവൻ നീതിമാനാണ്. ഒത്തിരി തെറ്റുകൾ നമ്മൾ ചെയ്തു കൂട്ടുന്ന നാവുകൊണ്ട്.
ബൈബിൾ പറയാണ്, കള്ളസാക്ഷ്യം നൽകരുതെന്ന് പറയുമ്പോൾ കോടതിയിൽ കയറി കാണാത്തത് കണ്ടു, കണ്ടത് കണ്ടില്ല എന്ന് പറയുന്നത് അതിൽ പെടുമെങ്കിലും അത് മാത്രമല്ല, നാവ് കൊണ്ട് മനുഷ്യൻ ചെയ്യാൻ സാധ്യതയുള്ള പാപങ്ങൾ. അസഭ്യം പുലമ്പുക ഇപ്പോഴൊക്കെ വളരെ കുറവാണ്, മനുഷ്യരൊക്കെ സംസ്കാരമുള്ളവരായി. മറ്റ് കെട്ടുപ്രായം കഴിഞ്ഞ പെൺകുട്ടി വീട്ടിലുണ്ടെന്നോ കൊച്ചു മക്കൾ വീട്ടിലുണ്ടെന്നോ ബോധമുണ്ടാവില്ല. ഒഴുക്കുള്ള 7 ആറ്റിൽ മുങ്ങിക്കുളിച്ചാൽ ദുർഗന്ധം പോകാത്ത ഭാഷയായിരിക്കും ഉപയോഗിക്കുന്നത്. അതെവിടുന്നാണ് വരുന്നത്? ഈശോ പറഞ്ഞു, ഹൃദയത്തിൻ്റെ തികവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. ഉള്ളിലിങ്ങനെ അടച്ചു കെട്ടിയിരിക്കുന്ന ആ തിന്മ ഉള്ളിലുണ്ടെങ്കിൽ ഒരല്പം കാരണം കിട്ടുമ്പോഴേക്ക് അത് പുറത്തേക്ക് വരിക. അസഭ്യം പുലമ്പുക, പരദൂഷണം പറയുക, കുത്തുവാക്ക്, മുറിപ്പെടുത്തുന്ന വാക്കുകൾ ഉപയോഗിക്കുക. അങ്ങനെ പല ബന്ധങ്ങളും ശിഥിലമാകുന്നു. കുടുംബ ബന്ധങ്ങൾ തന്നെ ഒരു നല്ല മയത്തോടു കൂടി ഒരു വാക്ക് ഉപയോഗിച്ചിരുന്നെങ്കിൽ ഈ പ്രശ്നം ഉണ്ടാകില്ലായിരുന്നു. അപ്പോൾ ആർക്കും ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ രണ്ട് തലയും മൂർച്ചയുള്ള വാക്കുകളാണ് പലരും ഉപയോഗിക്കുന്നത്. പ്രഭാഷകന്റെ പുസ്തകം 28:12 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. പ്രഭാഷകൻ 28:12, ഊതിയാൽ തീപ്പൊരി ജ്വലിക്കും, തുപ്പിയാൽ കെട്ടുപോകും, രണ്ടും ഒരേ വായിൽ നിന്നാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് ഈ വാക്കുകൾ കൊണ്ട് കുടുംബത്തിൽ പ്രശ്നമുണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് നാവിനെ പരിശുദ്ധാത്മാവിന് സമർപ്പിക്കുക. അപ്പസ്തോലന്മാരുടെ മേൽ പരിശുദ്ധാത്മാവ് വന്നത് തീ നാവുകളുടെ രൂപത്തിൽ. ആ നാവിനെ പത്രോസ്ലീഹയുടെ നാവ് ചുട്ടെടുത്ത് ആ പുത്തൻ നാവ് കൊണ്ട് പത്രോസ്ലീഹ പ്രസംഗിച്ചപ്പോഴാണ് 3000 പേര് മാനസാന്തരപ്പെട്ടത്. ഈ നാവ് കൊണ്ടാണ് മുടന്തനോട് പറഞ്ഞത്, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞപ്പോൾ ആ കാലിന് സൗഖ്യം കിട്ടി. നമ്മുടെ നാവ് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ ഒരു വചനം കൂടി കുറിച്ചെടുക്കാം. ജെറേമിയ 15:19. ജെറമിയ 15:19, നീ തിരിച്ചു വന്നാൽ എൻ്റെ സന്നിധിയിൽ പുനഃസ്ഥാപിക്കാം. വിലകെട്ടവ പറയാതെ സതുവചനങ്ങൾ മാത്രം, എൻ്റെ ആത്മാവിനോ ശ്രോതാക്കളുടെ ആത്മാവിനോ ഒരു ഗുണവുമില്ലാത്ത എന്നാൽ ദോഷം ചെയ്യാൻ സാധ്യതയുള്ള ഈ വിലകെട്ടവ പറയാതെ സതുവചനങ്ങൾ മാത്രം പറഞ്ഞാൽ നിൻ്റെ എൻ്റെ നാവ് പോലെയാവും. അങ്ങനെയാണ് പറയുന്നത്. ആ നാവ് കൊണ്ട് പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടും, ദൈവത്തെ സ്തുതിച്ചാൽ അതിനുത്തരം കിട്ടും. ഈ ആവശ്യമില്ലാത്ത സംഭാഷണവും കുറ്റം വിധിയും വിമർശനവും സഭയുടെ കാര്യമാണെങ്കിലും അയൽപക്കത്തെ കാര്യമാണെങ്കിലും നമ്മുടെ കൃപയാ ചോർന്നു പോകുന്നു. പ്രഭാഷകന്റെ പുസ്തകം 28:13. നമ്മുടെ കുമ്പസാരത്തിലൂടെയും കുർബാനയിലൂടെയും പ്രാർത്ഥനയിലൂടെയും ലഭിക്കുന്ന ഒത്തിരി കൃപ ഈ വ്യർത്ഥഭാഷണം വഴി, ഈ പരദൂഷണം വഴി നമുക്ക് നഷ്ടമായി പോവുക. അതുകൊണ്ട് വർഷങ്ങൾക്ക് മുൻപ് എവിടെയാണോ നമ്മൾ നിൽക്കുന്നത് അവിടെ തന്നെ നിൽക്കുക, ഒരു ആത്മീയ പുരോഗതി ഉണ്ടാകുന്നില്ല. പ്രഭാഷകന്റെ പുസ്തകം 28:13, പരദൂഷകനും ഏഷണിക്കാരനും ശപിക്കപ്പെട്ടവനാണ്. ആ വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വേറെ ഒരു തെറ്റും ചെയ്യുന്നില്ല, വേറെ ഒരു പ്രമാണവും ലംഘിക്കുന്നില്ല, വെറുതെ അന്യൻ്റെ കാര്യങ്ങൾ അവിടെ ഇവിടെയും പോയി പറയും. ആ ഒരൊറ്റ കാരണത്താൽ ശപിക്കപ്പെട്ടവരുടെ ലിസ്റ്റിൽ നമ്മുടെ പേര് എഴുതപ്പെടുക ഉണ്ടെങ്കിൽ അത് മായ്ച്ചു കളയുക. നന്മ പറയുന്നവരുടെ ലിസ്റ്റിൽ നമ്മുടെ പേര് എഴുതപ്പെടട്ടെ. ഒൻപതാമത്തെ കൽപ്പന ഭാര്യാഭർത്തൃ ബന്ധത്തിൻ്റെ വിശുദ്ധിയുടെ ആവശ്യത്തെക്കുറിച്ചാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഹെബ്രായർ 13:4, ഹെബ്രായർ 13:4, എല്ലാവരുടെ ഇടയിലും വിവാഹം മാന്യമായി കരുതപ്പെടട്ടെ. മാന്യമായ വിവാഹം എന്ന് പറയുമ്പോൾ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവരുടെ അനുഗ്രഹം മേടിക്കാൻ മറന്നു പോയേക്കരുത്. അവരെ കണ്ണുനീര് കുടിപ്പിച്ചിട്ട് വീടിന് അടിത്തറയിടാൻ പോയേക്കരുത്. 2, ദൈവത്താൽ യോജിപ്പിക്കപ്പെടുക. അത് പുരോഹിതൻ ആശീർവദിക്കട്ടെ, അവിടെ അടിത്തറയുണ്ടാവുകയുള്ളൂ. 3, ഇവർ രണ്ടുപേർ തമ്മിൽ താല്പര്യമായിരിക്കണം, ആരുടെ നിർബന്ധത്തിന് വഴങ്ങിയാകരുത്. 4, സമൂഹത്തിൽ വലിയ ആഡംബരം വേണ്ട, 10 പേരെയൊക്കെ വിളിച്ച് കഴിവ് പോലെ ചെറിയൊരു ഭക്ഷണമൊക്കെ കൊടുത്ത് അവരും കൂടി പ്രാർത്ഥിക്കുമല്ലോ, അത് മാന്യമായൊരു വിവാഹമാണ്. അടുത്ത വചനം പറയുകയാണ്, മണവറ മലിനമാകാതിരിക്കട്ടെ. വിവാഹ കുമ്പസാരം വിശുദ്ധിയോടുകൂടി ശരിയായ രീതിയിൽ നടത്തി, അല്ലെങ്കിൽ വിശുദ്ധിയോടുകൂടി അവർ ജീവിതത്തിൽ ഒരിക്കലും തെറ്റായ വഴിയിൽ പോയിട്ടില്ല, വിശുദ്ധിയോടുകൂടിയാണ് അവർ ഈ കൂദാശയിലേക്ക് വന്നത്. അല്ലെങ്കിൽ ചില വീഴ്ച പാഴ്ചകൾ സംഭവിച്ചിരുന്നു, അത് വിശുദ്ധ കുമ്പസാരത്തിലൂടെ ആ വിശുദ്ധി വീണ്ടെടുത്താണ് അവർ ഈ വിവാഹമെന്ന കൂദാശയിലേക്ക് വന്നത്. അതിനുശേഷം ഒരിക്കൽ പോലും തൻ്റെ ഭാര്യയോ ഭർത്താവിനെയോ വഞ്ചിച്ചിട്ടില്ല. ആ കൂട്ടർക്ക് പരിശുദ്ധമായൊരു മണവറയുണ്ട്, അതാണ് ഉണ്ടായിരിക്കേണ്ടത്. ഈശോ പറഞ്ഞു, വൃക്ഷം നല്ലതെങ്കിൽ ഫലവും നല്ലത്. ആ പരിശുദ്ധമായ മണവറയിൽ നിന്ന് വരുന്ന മക്കൾ അവരിപ്പോൾ ചിലപ്പോൾ പ്രായത്തിൻ്റേതായ ചില സാഹചര്യം, ചില കൂട്ടുകെട്ടിലൊക്കെ പെട്ടെന്ന് ആടി ഉലഞ്ഞെന്നിരിക്കും. പേടിക്കണ്ട, അത് നാളെ ശരിയായി വന്നോളും. കാരണം അടിത്തറ ശരിയാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണ് അടിത്തറ ശരിയാക്കുക എന്നുള്ളത്. ഇതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ കാണുന്നതാണ് ഇന്ന് മറ്റ് മതസ്ഥരുമായിട്ട് ഇടകലർന്നുള്ള വിവാഹം. അതിനെക്കുറിച്ചൊരു വചനം നിങ്ങൾ ഒന്ന് ആഴത്തിൽ നോട്ട് ചെയ്യുകയും ധ്യാന വിഷയമാക്കുകയും പ്രാർത്ഥനാ വിഷയമാക്കുന്നത് നല്ലതാണ്. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ 3-ാം അധ്യായത്തിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ടൊരു വചനം. ദാനിയേലിൻ്റെ പുസ്തകത്തിൽ 3-ാം അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, 43-ാമത്തെ വാക്യം. ദാനിയേലിൻ്റെ പുസ്തകം അധ്യായം 3 43. കളിമണ്ണിനോട് ഇരുമ്പ് ചേരാത്തതായി നീ കണ്ടതുപോലെ അവർ വിവാഹത്തിൽ പരസ്പരം ഇടകലരും, പക്ഷേ ഇരുമ്പ് കളിമണ്ണുമായി കലരാത്തതുപോലെ അവരും തമ്മിൽ ചേരുകയില്ല. 37 വർഷം ഞാൻ ഈ രംഗത്ത് ശുശ്രൂഷ ചെയ്തിട്ട് ഇങ്ങനെയുള്ളതൊന്നും അക്കരെ എത്തിയതായിട്ട് കാണുന്നില്ല. മറ്റു മതങ്ങളുമായിട്ട് അവിടെ പറ്റുന്ന എന്താണ്? ഒന്ന് ഇരുമ്പ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ മുദ്ര കുത്തപ്പെട്ട ഒന്ന് ഇരുമ്പാണ്, മറ്റൊന്ന് കളിമണ്ണാണ്. ഇത് തമ്മിൽ ചേരില്ല. പിന്നെ ചേർക്കാം. അടുത്ത വ്യക്തിയും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ മുദ്ര കുത്തപ്പെട്ടുമ്പോൾ അതും ഇരുമ്പാണ്, പിന്നെ വെൽഡ് ചെയ്യാൻ പറ്റും. കളിമണ്ണും ഇരുമ്പും വെൽഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെ ആരംഭത്തിലുള്ള ചില ആകർഷണം തോന്നി ശാരീരിക ആകർഷണത്തിൻ്റെ പേരിലോ മറ്റുള്ളതിൻ്റെ പേരിലോ മാതാപിതാക്കളെയും സഭയും കൂദാശയൊക്കെ തള്ളി പറഞ്ഞ് പോയാലും കുറേ കഴിയുമ്പോൾ അവിടെ പൊട്ടലും ചീറ്റലും ആരംഭിക്കുക, ചേരില്ലെന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് ദൈവം യോജിപ്പിക്കട്ടെ. ആ യോജിപ്പിച്ച ദൈവത്തോട് ചേർന്ന് ആയിരിക്കാൻ ശ്രമിക്കുക. 10-ാമത്തെ കൽപ്പന, സമ്പത്ത് ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഘടകമാണ്, പക്ഷേ എല്ലാമല്ല. അനീതിയോടുകൂടി അനേകത്തേക്കാൾ നല്ലത് നീതിയോടുകൂടിയ അല്പമാണ്. നമ്മുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് മാറണമെങ്കിൽ ഒരു കാര്യം ചെയ്യാതെ മാറില്ല. അത് ദൈവം, നമ്മുടെ ദൈവം സ്വർഗത്തിലേക്ക് നമ്മളെ പ്രവേശിപ്പിക്കുന്നത് ഈശോ പറഞ്ഞിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിൽ, എനിക്ക് വിശന്നു, നീ ഭക്ഷിക്കാൻ തന്നു, ദാഹിച്ചു, കുടിക്കാൻ തന്നു, നഗ്നനായിരുന്നു, ഉടുപ്പിച്ചു. ആദിമ സഭയുടെ പ്രത്യേകത, അവരുടെ ഇടയിൽ ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുന്ന ആരുമില്ലായിരുന്നു. ഇത് നമുക്കും സാധ്യമാണ്. ഇപ്പോൾ ഒരിടവകയിൽ വീടില്ലാത്തവർ, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ നിവൃത്തിയില്ലാത്തവർ, അല്ലെങ്കിൽ മരുന്നിന് കഷ്ടപ്പെടുന്ന വിരലേനെണ്ണാനുള്ളവരേ ഉള്ളൂ. ഒരു 10 കുടുംബത്തിൻ്റെ ദശാംശം ഉണ്ടെങ്കിൽ സുഭിക്ഷമായിട്ട് അവരുടെ കാര്യം നടക്കും. അവരുടെ നേരെ നമ്മൾ മുഖം തിരിച്ചിട്ട് തമ്പുരാൻ്റെ നേരെ നമ്മൾ കൈ ഉയർത്തുമ്പോൾ ഉത്തരം കിട്ടണമെന്നില്ല. അപ്പം നിങ്ങളുടെ ഭാര്യയും മക്കളും പട്ടിണി ആകരുത്. അതുകൊണ്ടാണ് പറഞ്ഞത് 9 രൂപ നിങ്ങളെടുത്തോ, അത് നിങ്ങൾക്കുള്ളതാണ്, 1 രൂപ തിരിച്ചു കൊടുത്തേക്കണം. അതിതുപോലെ സുവിശേഷ വേലയ്ക്ക് വേണ്ടി ചെയ്യാം ഒരു ഭാഗം, പാവങ്ങൾക്ക് വേണ്ടി ചെയ്യാം, വിവാഹം, വിദ്യാഭ്യാസം, ചികിത്സ. ഇത് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ജോബ് പറഞ്ഞതുപോലെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് വന്നപ്പോൾ നമ്മൾ ആരും ഡോളർ കൊണ്ട് വന്നില്ല, ഒരു രൂപ പോലും ഇവിടുന്ന് കൊണ്ടുപോകാനും പറ്റുന്നില്ല. നമ്മൾ ഈ സ്വരുക്കൂട്ടി വെച്ച് നമ്മുടെ കാലശേഷം മക്കളത് എന്തിനുപയോഗിക്കും, എങ്ങനെ ഉപയോഗിക്കും നമുക്കറിയില്ല. എങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇന്നെനിക്ക് അധികാരമുള്ളപ്പോൾ 10 സുഹൃത്തുക്കളെ സ്വർഗത്തിൽ സമ്പാദിച്ചുകൂടെ? ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി. ഇതിൻ്റെ വെളിച്ചത്തിലാണ് ദൈവം കൃപ ചൊരിയുന്നത്. അതുകൊണ്ട് ദാനധർമ്മത്തിൻ്റെ മേഖലയിലേക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ആദിമസഭ അനുഗ്രഹിക്കപ്പെട്ടത് അവരുടെ ഇടയിൽ ദാരിദ്ര്യ ദുഃഖം അനുഭവിക്കുന്ന ആരുമില്ലായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നവരാണ്. പാപത്തെക്കുറിച്ചുള്ള പ്രബോധനം ചെയ്യുമ്പോൾ 99 നീതിമാന്മാരെ ഉദ്ദേശിച്ചല്ല പ്രസംഗിക്കുക. ഏതെങ്കിലും ഇതിൽ ഒന്ന് ആവശ്യമുള്ളൊരു വ്യക്തി ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ ആ ഒരു വ്യക്തിക്ക് വേണ്ടിയായിരിക്കും സന്ദേശം. അതുകൊണ്ട് ഇവിടെ പ്രസംഗിച്ചതിൽ നിങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധമില്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ചത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് സ്വീകരിക്കുക. ഈ കൺവെൻഷനിലൂടെ നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത് മറ്റൊന്നല്ല, വീണ്ടും ഒരു പന്തക്കുസ്ത അനുഭവം ഈ പന്തലിലുണ്ടാകണം. പരിശുദ്ധാത്മാവ് അഗ്നിയായി ഇവിടെ ഇറങ്ങി വരണം. ദൈവജനത്തെ ശുദ്ധീകരിച്ച് പ്രേക്ഷിത വേല ചെയ്യുന്ന മക്കളാക്കി രൂപാന്തരപ്പെടുത്തണം. അത് ദൈവം ആഗ്രഹിക്കുന്നു. മറ്റ് ചെറിയ കാര്യങ്ങളൊന്നും ചോദിക്കേണ്ട. കൊച്ചുകുട്ടികൾ ബലൂണും പീപ്പിയും ചോദിച്ച് ശാഠ്യം പിടിക്കുന്ന പോലെ ഭൗതിക കാര്യങ്ങളൊന്നും ചോദിക്കണ്ട. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാ ഉണ്ടെന്നറിയാനായിട്ട് ആഗ്രഹിക്കുക. അത് നിറച്ചളന്ന് തമ്പുരാൻ നമ്മളെ പറഞ്ഞയക്കും. സർവശക്തനായ ദൈവം കേട്ട വചനം പ്രാവർത്തികമാക്കാനുള്ള കൃപാവരം നമ്മുടെ മേൽ ചൊരിയട്ടെ. ഈശോ മിശിഹായ്ക്ക്.